യെല്ലോ ഡ്രാഗൺ ഇതിപ്രാവശ്യം ഒരു 4 മഴ കിട്ടി. ആ മഴ കിട്ടിയിട്ടുണ്ടായതാണ്. ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഇത് യെല്ലോ ഡ്രാഗൺ. ഇന്ന് ഫ്ലവർ വിരിയും ഇതിൻ്റെ. ഇത് ഇന്ന് വിരിയും. വിരിഞ്ഞാൽ ഒരു 10-20 ദിവസം കൊണ്ട് തന്നെ ഫ്രൂട്ട്സ് വലുതാവും ചെയ്യും, ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഈ മാർച്ചിൽ ചെയ്ത മാർച്ചിലത്തെ മഴയ്ക്ക് ഫ്ലവർ ചെയ്താട്ടാ. ഇത് യെല്ലോ ഡ്രാഗനാണ്. യെല്ലോ ഡ്രാഗൺ ഇതിൻ്റെ ഫ്ലവറും ലീഫും കണ്ടാൽ തന്നെ അറിയാം. അതിൻ്റെ ലീഫിൽ വ്യത്യാസം ഉണ്ടാവും. യെല്ലോ ഡ്രാഗൺ റമ്മിലാണ് കൊടുത്തിട്ടുള്ളത്. റമ്മിൽ ആളുകൾ റമ്മിലെങ്ങനെ കൊടുക്കാമെന്ന് ചിലർ ചോദിക്കാറുണ്ട്. നിലത്തെ റമ്മിലാണ് നല്ലതെന്നുള്ളത്. നല്ലത് നിലത്ത് തന്നെയാണ്. സ്ഥലമില്ലാത്തവർക്ക് വാർപ്പിൻ്റെ മേലെ റമ്മ് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നന ഡയറി വേണമെന്നില്ല. 4 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാലും മതി. പിന്നെ ഇതിന് ഏറ്റവും ബെറ്റർ കോഴിക്കാട്ട കേട്ടോ. കോഴിക്കാഷ്ടമുണ്ടല്ലോ, കോഴിക്കാഷ്ടം മഴ അങ്ങോട്ട് പെയ്യുന്ന ടൈമിൽ ഫസ്റ്റ് ഇട്ട് കൊടുത്താൽ നന്നായി ഫ്ലവറും ചെയ്യും, കായ് നല്ല വലിപ്പം വരും, നല്ല വലിപ്പം വരും ഫ്രൂട്ട്സ് കോഴിക്കാട്ട കൊടുത്താൽ. ഇത് റെഡാണ് കേട്ടോ. ഇത് റെഡാണ്, ഇത് റെഡാണ്. ഇതും ഡ്രമ്മിലാണ്. ഡ്രമ്മിൻ്റെ അടിയിൽ പ്ലസ് മാതിരി തുളച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ അടി, അല്ലെങ്കിൽ ലോഡ് കൂടിയാൽ കൊഴിഞ്ഞാടും കാറ്റടിച്ചാൽ. ഇതൊക്കെ റെഡാണ്. ഇതൊക്കെ നിലത്ത് വെച്ചിട്ടുള്ളത് കോൺക്രീറ്റ് കാലിൽ. ഇത് കുറച്ച് കമ്പിന് ആവശ്യക്കാർ വന്നപ്പോൾ, ഇതിൻ്റെ കമ്പിന് ആവശ്യക്കാർക്ക് വന്നപ്പോൾ അവർ കട്ട് ചെയ്താണ്.